മതിലകം സ്പോർട്സ് അക്കാദമി ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണവും ഓഫീസ് ഉദ്ഘാടനവും നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നെഞ്ചോട് ചേർക്കുക എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുന്നൊരു കളിയാണ് വോളിബോൾ. എത്രയോ പ്രശസ്തരായിട്ടുള്ള ആളുകൾക്ക് ജന്മം നൽകിയ പ്രദേശമാണ് നമ്മുടെ ഈ മതിലകം ഉൾപ്പെടെയുള്ള സ്ഥലം എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇവിടെ ഇന്റർനാഷണൽ വോളിബോൾ നമ്മൾ സംഘടിപ്പിച്ചവരാണ്. അതിൻ്റെ പരിചയവും അതിൻ്റെ പൈതൃകവും ഒക്കെ ഉള്ള ആളുകളാണ്. ഞങ്ങളിരുന്ന സമയത്താണ് പെട്ടെന്ന് ഞങ്ങൾ ആലോചിച്ച്, കൊടുങ്ങല്ലൂരും തെക്കേ മൈതാനത്തും ഇതുപോലെ ഇന്റർനാഷണൽ വോളിബോൾ നടത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ വോളിബോൾ നടത്തുന്നത് ഏതെങ്കിലും ഒരാൾ ഇന്റർനാഷണൽ ആവുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ആളുകൾ വരിക എന്നുള്ളതല്ല. അക്ഷരാർത്ഥത്തിൽ അത് ഇന്റർനാഷണൽ ആകുന്ന അത്ര തരമുള്ള നല്ല ടീമുകളെ കൊണ്ടുവന്നത് സംഘടിപ്പിക്കുക എന്നുള്ളത് അത് മറക്കാത്തൊരു അനുഭവമായി നമുക്ക് മാറ്റാൻ കഴിയും. നമ്മളിവിടെ ഇത്തരമൊരു സംഘാടന പ്രവർത്തനത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ കാലം ഏൽപ്പിക്കുന്ന ചില പണികളുള്ളതുകൊണ്ടാണ്. ഇത് നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് കാലം നമ്മളെ നിർബന്ധിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ പണ്ട് വോളിബോൾ കളിക്കാൻ അല്ലെങ്കിൽ മറ്റു പല കളി കളിക്കാനൊന്നും പ്രത്യേക സ്ഥലമോ അതിന് സംഘാടക സമിതിയോ ഓഫീസ് ഉദ്ഘാടനമൊന്നും വേണ്ടതുണ്ടായിരുന്നില്ല. പണ്ട് നമ്മൾ സ്വയമേവ അത്തരം കളികൾ കളിക്കാൻ പക്വമാവുന്ന തലത്തിലേക്ക് ഗ്രാമത്തിലെ അന്തരീക്ഷം മാറിയ കാലത്തൊക്കെയാണ് നമ്മളന്ന് കളിച്ചിരുന്നത്. അന്നൊരു പ്രശ്നമല്ല, നമുക്ക് ചില സ്ഥലങ്ങൾ തീരുമാനിച്ചാൽ അവിടെ നമ്മൾ കളിക്കും, അല്ലേ? എത്രയോ കുളങ്ങൾ, എത്രയോ വയലുകൾ, എത്രയോ സ്ഥലങ്ങൾ, നമ്മുടെ ഏതൊക്കെ ശേഷിയുണ്ടോ ആ ശേഷിയൊക്കെ വിനിയോഗിക്കാൻ തരത്തിൽ നമുക്ക് ഗ്രാമത്തിലുണ്ടായിരുന്നു.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. P K Chandrasekharan, P C Gopidas, Anwar Hussain, K Y Azeez, V K Mujeeb Rahman, P H Niyas, K K Jayan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മെമ്പർഷിപ്പ് വിതരണവും നടത്തി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.